സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുരേഷ് ഗോപിൻ്റെ വിഷയം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറുകയും സ്പർശിക്കുകയും ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഒരു വലിയ കേസുണ്ട്. ആ കേസ് എന്ന് പറഞ്ഞാൽ ജാമ്യമില്ലാ വകുപ്പാണ്. ഇപ്പോഴദ്ദേഹത്തെ ആ കേസ് കുറച്ചും കൂടി ഒന്ന് സ്ട്രോങ് ആക്കിയിട്ട് അദ്ദേഹത്തെ കുത്തിപ്പൊക്കി എങ്ങനെയെങ്കിലും ഒന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ വേണ്ടിയിട്ട് ഇപ്പോഴും കുറച്ച് ആൾക്കാരൊക്കെ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനം നമുക്ക് ഏതാനും ദിവസങ്ങളിലുള്ളിൽ കാണാൻ കഴിയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം മുൻകൂർ ജാമ്യത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. അത് സർക്കാരിൽ വിട്ടുകൊടുത്തിരിക്കുകയാണ് കോടതി. അത് മാത്രവുമല്ല, അത് പരിഗണിക്കുന്നത് ജനുവരി എട്ടാം തീയതിയാണ്. ജനുവരി പതിനേഴാം തീയതി ഇദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണമാണ് ഗുരുവായൂരിൽ വെച്ചിട്ട്. അപ്പോൾ പതിനഞ്ചാം തീയതിയോ പതിനാലാം തീയതിയോ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ജാമ്യം കിട്ടാൻ ഒരു സാധ്യതയുമില്ല. അങ്ങനെയാണെങ്കിൽ മകളുടെ കല്യാണത്തിന് ഇദ്ദേഹം ജയിലിലായിരിക്കും. അപ്പോൾ ജയിലിലായി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ മകളും അതുപോലെ തന്നെ മകളെ ഭർത്താവൊക്കെ കൂടിയിട്ട് ജയിലിൽ പോയിട്ട് കാണുന്ന ഒരു സഹതാപ തരംഗം അലയടിക്കാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിക്ക് ജാമ്യം കിട്ടിയില്ലെങ്കിലും കിട്ടിയാലും സുരേഷ് ഗോപിനെ അറസ്റ്റ് ചെയ്താലും ജയിലിലിട്ടാലും ഒക്കെ നേട്ടം കൊയ്യാൻ പോകുന്നത് സുരേഷ് ഗോപി തന്നെയായിരിക്കുമെന്നാണ് എൻ്റെ ഒരു പിന്നെ ഇത് എൻ്റെ ഒരു കാഴ്ചപ്പാട്. സുരേഷ് ഗോപിക്ക് നല്ല രീതിയിൽ സഹതാപ തരംഗം കിട്ടും. ഇപ്പോൾ തന്നെ ഈ ഒരു പ്രശ്നം കൊണ്ട് സുരേഷ് ഗോപിൻ്റെ ഗ്രാഫ് എവിടെയും പിന്നെ താഴ്ന്നു പോയിട്ടില്ല. അദ്ദേഹത്തിന് കുറച്ചും കൂടി ജനപിന്തുണ കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം എല്ലാ സ്ത്രീകളായി കഴിഞ്ഞാലും പുരുഷന്മാരായി കഴിഞ്ഞാലും രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സുരേഷ് ഗോപി അങ്ങനെ ഒന്നും ചെയ്യില്ല. സുരേഷ് ഗോപി ആ ഒരു അർത്ഥത്തിലല്ല ചെയ്തത്. സുരേഷ് ഗോപിൻ്റെ മനസ്സിപ്പോൾ ശത്രുക്കൾക്ക് പോലും അറിയാം സുരേഷ് ഗോപി ഒരിക്കലും ഒരു സ്ത്രീയോട് മോശമായിട്ട് പെരുമാറൂല. അപ്പോൾ അങ്ങനെ അന്ന് പെരുമാറിയിട്ടുണ്ടെങ്കിൽ, അത് മോശമായി തോന്നിയിട്ടുണ്ടെങ്കിൽ അന്ന് മാപ്പും ചോദിച്ചിരുന്നു ഇദ്ദേഹം. പക്ഷേ ആ മാപ്പൊന്നും ഇവർക്ക് ഇവർക്ക് വേണ്ട. ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ യൂണിയനും കാര്യങ്ങളൊക്കെ അപ്പോഴേക്കും ഇടപെട്ടു. അതുമാത്രവുമല്ല രാഷ്ട്രീയ എതിരാളിയാണ്. അപ്പോൾ രാഷ്ട്രീയപരമായിട്ട് ഇത് നേരിടാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരൊക്കെ മുന്നിട്ടിറങ്ങി. ഒരിക്കലും നിങ്ങൾ പരാതി പിൻവലിക്കരുത്. കാരണം ഇത് സുരേഷ് ഗോപി ഗോപിയെ പൂട്ടാൻ കിട്ടിയൊരു ചാൻസാണ്. കോൺഗ്രസിനായാലും മാർക്സിസ്റ്റിനായാലും ആർക്കായാലും ശരി, സി പി ഐക്കായാലും ഒക്കെ ഇത് സുരേഷ് ഗോപിയെ പൂട്ടാൻ പറ്റിയൊരു ചാൻസാണ്. പക്ഷേ ഇവരൊന്നും മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. സുരേഷ് ഗോപിക്ക് ഇവർ പൂട്ടാൻ നോക്കുന്നതനുസരിച്ച് ജനപിന്തുണ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ തൃശ്ശൂരിൽ തന്നെയുള്ള സ്ത്രീകളോട് നൂറ്റി നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് ആൾക്കാരും പറയുന്നത് സുരേഷ് ഗോപി നല്ലവനാണ്, സുരേഷ് ഗോപി അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെയാണ്. സുരേഷ് ഗോപി അവിടെ ജയിക്കുമോ എന്നുള്ളൊരു പേടി ഈ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെയുണ്ട്. ഇപ്പോൾ ടി എൻ പ്രതാപൻ തന്നെ കുറച്ച് കാലം മുമ്പ് വന്ന് പറഞ്ഞു സുരേഷ് ഗോപി നല്ല നടനാണ്, പക്ഷേ തൃശ്ശൂർ ജയിക്കാനൊന്നും പോകുന്നില്ല എന്ന്. ഈ അഞ്ച് വർഷത്തിന് മുന്നേ അദ്ദേഹം ഇലക്ഷനിൽ നിന്നപ്പോൾ ഒരു പിന്നെ മണ്ഡലത്തിൽ കണ്ടതല്ലാതെ പിന്നെ അദ്ദേഹത്തെ മണ്ഡലത്തിൽ പോലും അല്ല, എടി ഒരു വാർത്താമാധ്യമത്തിൽ പോലും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ സുരേഷ് ഗോപി അവിടെ നിൽക്കുമെന്ന് പറയുമ്പോഴേ ഇവർക്കൊക്കെ പേടി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോഴേ.
കോൺഗ്രസിനായാലും അതുപോലെ തന്നെ സി പി ഐക്കും സി പി എമ്മിനും ഒക്കെ ഇവർക്കൊക്കെ പേടി തുടങ്ങിയിട്ടുണ്ട്. കാരണം സുരേഷ് ഗോപിക്ക് നല്ല മൈലേജാണ് ഈ തൃശ്ശൂർ ജില്ലയിൽ. ഈ ഒരു സംഭവം കൂടി വന്നപ്പോഴെന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ മൈലേജാക്കി എന്നുള്ളതാണ്. അതായത് ഈ ഒരു കേസും ഇതൊക്കെ കൊണ്ട്. അപ്പോൾ സുരേഷ് ഗോപി അങ്ങനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതൊരു വലിയൊരു സംഭവമായിട്ട് ഇവിടെ മാറും. പക്ഷേ സുരേഷ് ഗോപിക്ക് ഇപ്പോഴൊരു പേടി കുടുങ്ങിയിട്ടുണ്ട്. കാരണം അങ്ങനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ സിനിമയിലൊക്കെ ആണെങ്കിൽ നടക്കും, പക്ഷേ ജീവിതത്തിൽ സ്വന്തം മകളുടെ കല്യാണമാണ്. ആ കല്യാണത്തിന് അച്ഛൻ ജയിലിലാണെന്ന് ജയിലിലിരിക്കുമ്പോൾ നാണക്കേട് കൊണ്ടല്ല, പക്ഷേ അച്ഛൻ ജയിലിലിരിക്കുമ്പോൾ ആ കല്യാണത്തിന് പങ്കെടുക്കാതെ ഞാൻ എവിടെയായി പോകുമോ എന്നുള്ള ഒരു പേടി സുരേഷ് ഗോപിക്ക് കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി ഇപ്പോൾ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ മുൻകൂർ ജാമ്യം പെട്ടെന്ന് കിട്ടും തന്നെയാണ് ഇദ്ദേഹം വിചാരിച്ചത്. പക്ഷേ പിന്നെ ഇദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടലുകൾ തള്ളിക്കൊണ്ട്, കണക്കുകൂട്ടലുകളൊക്കെ പിഴച്ചുകൊണ്ട് പിന്നെ ആ കോടതി എട്ടാം തീയതിക്ക് മാറ്റിവെച്ചിട്ട് അതുള്ളത്. അവിടെ തന്നെ ഒരു വലിയൊരു പ്രശ്നമായത്. പിന്നെ ഇദ്ദേഹത്തെ അന്ന് നല്ല രീതിയിൽ പിന്നെ എന്താ പറയുക കുത്തിത്തീർപ്പാക്കി വിടാൻ വേണ്ടിയിട്ട് കുറേ ടീമുണ്ടായിരുന്നു പുറകിൽ, കുറേ കമൻറ്റുകളികളുണ്ടായിരുന്നു, കുറേ ടീമും ഉണ്ടായിരുന്നു. ഏതായാലും ഇങ്ങനെയൊരു സംഭവം നടന്നു. അതൊരു വലിയ വിവാദമാക്കാതെ സഹോദരി അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് പറഞ്ഞിരുന്നു, പക്ഷേ അത് പറഞ്ഞ രീതി മാറിപ്പോയി എന്നാണ് ഈ പിന്നെ എന്താ പറയേണ്ടത് എര പറയുന്നത്. പറഞ്ഞ രീതി മാറിപ്പോയി, ആ രീതി എനിക്ക് ഇഷ്ടമല്ല എന്ന്. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് ഒരു പക്ഷേ ആ കേസ് അവിടെ വെച്ച് തീർന്നേനെ. പക്ഷേ ഇതിൻ്റെ പുറകിലുള്ള ടീം പറഞ്ഞു കേസിന് പോകുന്നെങ്കിൽ കേസിന് പോട്ടെ, അല്ലെങ്കിൽ മറ്റേതിന് പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുത്തിത്തീർപ്പാക്കി വിടാൻ വേണ്ടിയിട്ട് ഒരുപാട് ടീമുണ്ട്. ഈ ജാമ്യം കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ അവർ അവരൊന്നും കാണാനുമില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയത്. കാരണം വേറെയൊന്നുമല്ല, സുരേഷ് ഗോപിൻ്റെ മകളെ കല്യാണമാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇനിയിപ്പോൾ കല്യാണത്തിന് കല്യാണം നീട്ടി വെക്കാനോ മാറ്റി വെക്കാനോ ഒന്നും കഴിയില്ല. ആ കല്യാണം കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന് എന്ത് വേണമെങ്കിലും ചെയ്താൽ ഇദ്ദേഹത്തിന് ഒരു കുഴപ്പവുമില്ല. ഇദ്ദേഹം ചിലപ്പോൾ അവിടെ പോയി കീഴടങ്ങും, അതാണ്. പക്ഷേ ഈ കല്യാണത്തിനെങ്ങാനുമാണ് ഇതൊരു സംഭവം ഉണ്ടെങ്കിൽ അതൊരു വലിയ പ്രശ്നവുമാകും. അത് പിന്നെ എനിക്ക് തോന്നുന്നത് എല്ലാവരും കൂടിയിട്ട് ചേർന്നിട്ട് ഇങ്ങനെയൊരു നാടകം കളിക്കേണ്ട ഒരു പ്ലാനും കൂടി ഇതിൻ്റെ ഇടയിൽ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് കല്യാണത്തിൻ്റെ നടുക്ക് ഇവനെ പൂട്ടാൻ പറ്റിയ അവസരമാണ്. ഒരു രാഷ്ട്രീയ നേതാവിനെ നമുക്ക് ഏറ്റവും കൂടുതൽ പൂട്ടിക്കാൻ പൂട്ടിക്കാനുള്ള ഒരേ ഒരു വിദ്യ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ വിഷയം തന്നെയാണ്. അത് എന്ത് പ്രശ്നമായാലും ശരി, ഏത് മനുഷ്യനെയും തകർക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് സ്ത്രീ വിഷയമാണ്. പക്ഷേ സുരേഷ് ഗോപിൻ്റെ അടുക്ക് അത് കുറച്ച് പാളിച്ച പറ്റിപ്പോയി. കാരണം അദ്ദേഹത്തെ മനുഷ്യന്മാർക്കറിയാം, ജനങ്ങൾക്കറിയാം ഈ മനുഷ്യൻ അങ്ങനെ ചെയ്യില്ല, ഈ മനുഷ്യൻ എന്തോ അതിലെന്തോ ഒരു ഇതിൽ പിന്നെ ഒരു തമാശ കുറച്ച് കൂടിപ്പോയി, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ മനുഷ്യൻ ഒരിക്കലും ഒരു ദുരുദ്ദേശം വെച്ചിട്ട് ഒരു സ്ത്രീയോട് അങ്ങനെ പെരുമാറില്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് ശത്രുക്കൾ പോലും പറയുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഞാൻ കോൺഗ്രസ്സുകാരനാണ്, പക്ഷേ സുരേഷ് ഗോപി അങ്ങനെ ചെയ്യില്ല എന്ന് തൃശ്ശൂർ തന്നെ ചില ആൾക്കാരൊക്കെ പറയുന്ന ഇതൊക്കെ നമ്മൾ കേട്ടതാണ്. നമുക്കും അതിൽ എന്നാ പറയാനില്ല. ഇത് നല്ല ശരിക്കും പറഞ്ഞാൽ ഈ സുരേഷ് ഗോപിനെ ഇതിലിട്ട് പൂട്ടാനുള്ള ചാൻസാ. പൂട്ടും ഇവർ, മിക്കവാറും ഇവർ പൂട്ടും. അതിനൊക്കെ രണ്ടുപേരും സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ഒക്കെ അതിന് രണ്ടുപേരും കൈകോർത്തിട്ട് പൂട്ടും എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കുഴിയാന്ന് തോണ്ടുന്നതെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം പൂട്ടിക്കഴിഞ്ഞാൽ സുരേഷ് ഗോപിൻ്റെ മൈലേജ് എന്ന് പറഞ്ഞൊരു ഒന്നൊന്നര മൈലേജായിരിക്കും. അത് നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രതിഫലനം നൽകുന്നത് എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിലായിരിക്കും. അതുറപ്പാണ് അവിടുന്ന്. ആ സഹതാപ തരംഗങ്ങൾ ആഞ്ഞടിക്കുമെന്നുള്ളതാണ്. അത് ആഞ്ഞടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വോട്ടുമില്ല, അവരൊന്നും കിട്ടൂല. അത് ഉറപ്പ് ഞാൻ പറയുന്നു. കാരണം അതൊരു ഒരു ആ ഒരു വികാരം അങ്ങനെയാക്കി എടുക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ പിന്നെ അതുപോലെ തന്നെ ഈ ചില കമൻറ്റോളികൾ വന്നിട്ടുണ്ട്, ഭയങ്കര മോശമായിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ആരാ പിണറായി വിജയനെയും പോലീസിനെയൊക്കെ. അതിലൊന്നും ഒരു കാര്യവുമില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ഇത് കേസ് ചാർജ് ഷീറ്റ് പോയി കഴിഞ്ഞാൽ കോടതിയാണ് നോക്കുക. ഇനിയിപ്പോൾ കോടതി സർക്കാരിനോട് ചോദിച്ചിട്ടുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന്. സർക്കാർ കൈമലർത്തി കഴിഞ്ഞാൽ പിന്നെ കോടതി ജാമ്യാപേക്ഷ ചിലപ്പോൾ തള്ളാനും മതി. മനസ്സിലായി? അത് ഉറപ്പാണ്. ഇനിയിപ്പോൾ സർക്കാരിൻ്റെ കയ്യിൽ കുറച്ച് ഭാഗമുണ്ട്. സർക്കാരിന് വേണമെങ്കിൽ സുരേഷ് ഗോപിക്ക് പിന്നെ വേണ്ട അറസ്റ്റ് ചെയ്യണ്ട, ഇപ്പോൾ അറസ്റ്റ് ചെയ്യണ്ട, ഇല്ലെങ്കിൽ ഇപ്പോഴേ ജാമ്യം കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജാമ്യം കൊടുക്കും. കാരണം അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണമൊക്കെ കഴിയട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതാക്കാമെന്ന്. അതുമാത്രവുമല്ല, കല്യാണത്തിൻ്റെ സമയത്തെങ്ങാനും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ അതായത് കേന്ദ്രമന്ത്രിമാരൊക്കെ ഒരു വകയിലെ ടീമൊക്കെ ഉണ്ടാവും കല്യാണത്തിന്. അവരൊക്കെ ജാത ജാതിയായിട്ട് നേരെ പോകുന്നത് ഇവിടത്തേക്കായിരിക്കും, ജയിലിലേക്കായിരിക്കും. അങ്ങനെ ഒരു വലിയൊരു വീരപരിവേഷം ആ മനുഷ്യന് കിട്ടാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അതുകൊണ്ട് എല്ലാം സൂക്ഷിച്ച് കളിച്ചു കഴിഞ്ഞാൽ സുരേഷ് ഗോപിനെ കുറച്ചെങ്കിലും ഒതുക്കാമെന്ന് എനിക്ക് പറയാനുള്ളൂ. മനസ്സിലായോ? അത്രയേ ഉള്ളൂ. ഇനി രാഷ്ട്രീയ വിരോധം വെച്ചിട്ട് അദ്ദേഹത്തെ തകർക്കാനാണ് പ്ലാനെങ്കിൽ ഒരിക്കലും നടക്കില്ല മക്കളെ. അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിജയമായിട്ടാണ് ഞാൻ കാണുള്ളൂ. അത് ഉറപ്പാണ് നടന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നമ്മുടെ ചാനൽ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.